നമസ്കാരം, എല്ലാവർക്കും നവഗ്രഹ രഹസ്യങ്ങളിലേക്ക് സ്വാഗതം. കളത്രകാരകനായ ശുക്രൻ്റെ ദശാകാലം ഒരു ജാതകന് വളരെയേറെ ഗുണാനുഭവങ്ങൾ ലഭ്യമാകുന്ന കാലമാണെന്ന് പറയാം. അതായത് വീട്, വാഹനം, ആഭരണങ്ങൾ, വിശേഷ വസ്ത്രങ്ങൾ, ഐശ്വര്യം, വിവാഹം തുടങ്ങി മാനസികോല്ലാസപ്രദമായ എല്ലാവിധ സുഖാനുഭവങ്ങളും സിദ്ധിക്കുന്നതാണ്. ശുക്രദശാകാലം 20 വർഷമാണ്. ശുക്രദശാകാലത്ത് ഒരു ജാതകനുണ്ടാകാവുന്ന നല്ല അനുഭവങ്ങളും മോശ അനുഭവങ്ങളും എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഒരു ജാതകത്തിൽ ശുക്രൻ ശുഭസ്ഥാനത്ത് ശുഭഗ്രഹങ്ങളുടെ വീക്ഷണത്തോടു കൂടി നിൽക്കുകയാണെങ്കിൽ നിശ്ചയമായും നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ് ശുക്രദശാകാലം. ഇനി വീട് ഉള്ളവരാണെങ്കിൽ അങ്ങനെയുള്ളവർ വീട് മോടി പിടിപ്പിക്കാൻ സാധ്യതയുണ്ട്. വീടിൻ്റെ അറ്റകുറ്റപ്പണികളും ശുക്രദശാകാലത്ത് ചെയ്യാൻ സാധ്യതയുണ്ട്. ഒരാളുടെ യൗവനകാലത്താണ് ശുക്രദശ വരുന്നതെങ്കിൽ ആ കാലയളവിൽ അയാളുടെ വിവാഹം നടക്കുന്നതാണ്. മാത്രമല്ല, ശുക്രദശാകാലത്ത് വില കൂടിയ വസ്ത്രങ്ങളും ആഭരണങ്ങളുമെല്ലാം വാങ്ങുന്നതിനും അവ ധരിക്കുന്നതിനുമെല്ലാം അവസരം ഉണ്ടാകുന്നതാണ്. കൂടാതെ ഈ ദശാകാലത്ത് ജാതകന് ശാരീരിക സൗന്ദര്യവും വർദ്ധിച്ചു വരുന്നതാണ്. അതുപോലെ പുതിയ പല സംരംഭങ്ങളും തുടങ്ങുന്നതിനും അതുമൂലം ഉയർന്ന രീതിയിലുള്ള ധനാഗമം ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരാണ് എങ്കിൽ അവർക്ക് അനുകൂലമായ കാലമായിരിക്കും ഈ ശുക്രദശാകാലം. യാത്രകൾ ചെയ്യുന്നതിനും മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതിനും എല്ലാം അവസരം ഉണ്ടാകുന്നതാണ്. വക്രത്തിൽ നിൽക്കുന്ന ശുക്രൻ്റെ ദശയിൽ സന്തുഷ്ടമായ ദാമ്പത്യ ജീവിതവും വാഹനലാഭവും ധനവും സിദ്ധിക്കുന്നതാണ്. 12-ാമിടത്ത് നിൽക്കുന്ന ശുക്രൻ്റെ ദശയിലും ശോഭനമായ ഫലങ്ങൾ സിദ്ധിക്കും. 12-ാം ഭാവത്തിൽ നിന്നുകൊണ്ട് ഗുണഫലങ്ങൾ നൽകുന്ന ഏക ഗ്രഹവും ശുക്രനാണ്.
ഒരു ജാതകത്തിൽ ശുക്രൻ ശുഭസ്ഥാനത്ത് ശുഭഗ്രഹദൃഷ്ടിയോടെ നിൽക്കുകയാണെങ്കിൽ ഉണ്ടാവുന്ന അനുഭവങ്ങളെക്കുറിച്ചാണ് ഇതുവരെയും പറഞ്ഞിരിക്കുന്നത്. ഇതിനു വിപരീതമായി, അതായത് ശുക്രൻ അനിഷ്ടസ്ഥാനങ്ങളിൽ പാപഗ്രഹദൃഷ്ടിയോടുകൂടിയാണ് നിൽക്കുന്നതെങ്കിൽ മോശമായ അനുഭവങ്ങളും ഉണ്ടാവുന്നതാണ്. അവ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ബന്ധുക്കൾ മുഖേനയും സുഹൃത്തുക്കൾ മുഖേനയും മനോദുഃഖങ്ങൾ ഉണ്ടാവാം. ചില ദുശീലങ്ങൾ നിമിത്തം, അതായത് മദ്യപാനം, ലഹരി വസ്തുക്കളുടെ ഉപയോഗം എന്നിവ മൂലം ജീവിതത്തിൽ ദുരിതങ്ങൾ, നാശനഷ്ടങ്ങൾ എന്നിവ ഉണ്ടാകാം. അതുപോലെ തന്നെ എതിർലിംഗത്തിൽപ്പെട്ടവരുമായ ബന്ധങ്ങൾ മുഖേന പലവിധ അപമാനങ്ങളും ഉണ്ടാകാം. നടക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന വിവാഹം മുടങ്ങിപ്പോകാം. ജീവിത പങ്കാളിയുമായി അകൽച്ചയുണ്ടാകാം. സാമ്പത്തിക നഷ്ടം, തൊഴിൽ പ്രശ്നം ഇവയെല്ലാം സംഭവിക്കാവുന്നതാണ്. കൂടാതെ കുടുംബാംഗങ്ങളുമായും ബന്ധുക്കളുമായും കലഹിക്കാനിടവരാം. അപ്രതീക്ഷിതമായിട്ടുള്ള പലവിധ പരാജയങ്ങളും ജീവിതത്തിൽ വന്നു ചേരാം. വൃശ്ചികത്തിൽ നിൽക്കുന്ന ശുക്രൻ്റെ ദശ വളരെ ദോഷപ്രദമായിരിക്കും. ധനത്തിനും സുഖത്തിനും വരെ നാശം സംഭവിക്കാം. എന്നാൽ വൃശ്ചികം രാശിയുടെ അധിപനായ കുജനോട് ചേർന്ന് നിന്നാൽ ദോഷഫലം കുറയുന്നതായിരിക്കും. മൗഢ്യമുള്ള ശുക്രൻ്റെ ദശയിൽ പഴയ ഗൃഹത്തിൽ താമസിക്കാനിടവരിക, ഭാര്യയ്ക്ക് രോഗദുരിതങ്ങൾ, ദാരിദ്ര്യം എന്നിവ അനുഭവിക്കേണ്ടതായും വരും. ചുരുക്കി പറഞ്ഞാൽ സുഖമായി ഉറങ്ങാനോ നല്ല ഭക്ഷണം കഴിക്കാനോ പോലും സാധ്യമാകാത്ത അവസ്ഥാവിശേഷങ്ങൾ ഉണ്ടാകാം. അപ്പോൾ ഒരു ജാതകത്തിൽ ശുക്രൻ അനുകൂലമായാലും പ്രതികൂലമായാലും ജാതകന് ഉണ്ടാകാൻ സാധ്യതയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.